കടന്നു വരികയാണ് ാണ് പട്ടിണിയിലാണെന്ന് മനസ്സിലാക്കിയ പ്രവാതകന്റെ കരലിന്റെ കഷണമായ ഫാത്തിമ ഭീവ്രയല്ലാഹൂന്ന കണ്ണുനീരോടെ ഒരു നൊട്ടിക്കഷണം കൊണ്ട് പ്രവാതകന്റെ അരികിലേക്ക് വരികയാണ് യാ റസൂലല്ലാഹ് ഫാത്തിമ ഇതങ്ങി കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വെച്ചു കൊടുക്കുമ്പോ അല്ലാണ്ട് കരയുകയാണ് എന്നിട്ട് പ്രവാചകര് പറഞ്ഞു എന്റെ പ്രിയപ്പെട്ട ഫാത്തിമ മിൻഹു സലാസത്തി പൊന്നമോളെ മൂന്ന് ദിവസമായിട്ട് നിന്റെ നിന്റെ ഹബീബായ ഉപ്പയുടെ മുഹമ്മദ് മുസ്തഫ മൂന്ന് ദിവസമായിട്ട് മൂന്ന് ദിവസമായിട്ട് ആദ്യമായിട്ട് നിന്റെ ഹബീബിന്റെ കൈയിൽ കിട്ടിയ റൊട്ടി കഷണമാണെന്ന് ീ ട്ടിക്കണമാണെന്ന് പറയുമ്പോൾ തുടങ്ങി എന്നിട്ടോ ഒരിക്കൽ വീട്ടിലേക്ക് ചോദിച്ചറിയുന്നതിന് വേണ്ടി അല്ലാണ്ട് റസോലിനെ കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഐഷാബി വെറുതെ ചെന്നുകൊണ്ട് ആ പ്രിയപ്പെട്ട സഹാബികൾ ഇരിക്കുമ്പോൾ ഒരു വൃദ്ധയായ ഉമ്മയുടെ കൈ അള്ളാൻ്റെ പ്രിയപ്പെട്ടവളായ ഐഷാബി വർ എല്ലാവല ഒരു വസ്ത്രം കൊടുത്തുവിടുകയാണ് ആ വസ്ത്രം വാങ്ങി നോക്കുകയാണ് പുന്നിപ്പിടിപ്പിച്ചിരിക്കുന്ന വസ്ത്രമാണ്

ഉള്ളവരുടെ സ്വത്തിൽ നിന്ന് വേണ്ടി വേണ്ടി പണം മനസ്സ് കാണിച്ച ലോകത്തിന്റെ നായകനെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണപ്പെടുന്ന സമയത്ത് അല്ലാഹുവിന്റെ ഹബീബിന്റെ ശരീരത്ത് ധരിച്ചിരുന്ന വസ്ത്രമുണ്ടല്ലോ ആ വസ്ത്രം

ലോകത്തിന്റെ പറഞ്ഞു പാവപ്പെട്ട കണ്ടിട്ട് വരികയാ രണ്ട് യീ ഞാൻ കണ്ടിട്ട് വരികയാ അവരെ കണ്ടിട്ട് അവർക്കൊരു സമാധാനത്തിന് വേണ്ടിട്ട് ഞാനൊരു ശ്രമം നടത്തി ഒറ്റ ഞാനായ തീമക്കളുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ അവർക്കൊരു വല്ലാത്ത പരാതി അവർക്കൊരു വല്ലാത്ത സങ്കടം എന്ത് എന്റെ വീട്ടിന്റെ അപ്പുറത്ത് നിൽക്കുന്നവർക്ക് ഈന്തപ്പന തോട്ടങ്ങളുണ്ട് en el condayita അള്ളാന്റെ ഞങ്ങൾക്ക് ഒന്നുപോലും അയാൾ വിള ഇങ്ങനെ തരാറില്ല ഒന്നുപോലും തരാറില്ല നമുക്ക് വാപ്പയില്ലാത്തവരാണ് ഈ വീട്ടിന്റെ കത്ത് നമ്മൾ നിത്യ പട്ടിണിയാണ് റസൂലെ അതുകൊണ്ട് അതിൽ നിന്ന് ഒരു മരമെങ്കിലും അള്ളാന്റെ ഹബീബെ ഞങ്ങൾക്ക് ആരെങ്കിലും വാങ്ങി തന്നിരുന്നെങ്കിൽ അഭിമാനത്തോടെ ഞങ്ങൾക്കുള്ളതാന്ന് പറഞ്ഞ് ആ ഈത്തപ്പടെ ഞങ്ങൾക്ക് പറച്ചു കഴിക്കാമായിരുന്നു പോയി മുതലാൾ യാറിയാൻ പോയി ആരാ പോകുന്നത് പാവപ്പെട്ടവന്റെ മനസ്സറിഞ്ഞ ലോകത്തിന്റെ നായകനെ മുഹമ്മദ് മുസ്തഫ

പതിനാറിന്റെ നബിതങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞു ഈ തോട്ടം എനിക്ക് എന്ന് ചോദിച്ചു കാശുതരാ ഈ തോട്ടം നിങ്ങൾ എനിക്ക് എന്ന് ചോദിച്ചു മനസ്സിലായി അല്ലാണ്ട് റസൂൽ ഇത് വാങ്ങിയിട്ട് പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടിട്ടാന്ന് മനസ്സിലായി മനുഷ്യൻ പത്തു തോട്ടത്തിന്റെ വിലയാണ് ചോദിച്ചത് ഒരു തോട്ടത്തിന്റെ വിലക്ക് ഒരു തോട്ടത്തിന്റെ ഈന്തപ്പനബ് ഭകനമായിട്ട്

ഹാബികൾ വെച്ച് അല്പസ്വല്പം സമ്പാദിയമ്മല്ല കൊടുത്തട്ടുള്ള ആള് ഉസ്മാൻ ഇബ്നു അഫ്ഫ കണ്ണി കൊണ്ട് പറഞ്ഞ റസൂലേ ഇരിക്ക അല്ലാഹു പണം തന്നിട്ടുണ്ടല്ലോ അങ്ങയുടെ കൽബിനെ വേദനിപ്പിച്ച അങ്ങയുടെ കണ്ണുപൊട്ടി ഒരു കണ്ണീർ ഒഴുകാൻ കാരണക്കാരായ ആ പാപപ്പെട്ട അനാഥമക്കൾക്ക് ആ തോറ്റം ഞാൻ വാങ്ങിച്ചു കൊടുക്കാം നബിയേ ഉസ്മാൻ ഇബ്നു അഫ്ഫ റളിയല്ലാഹു അൻഹു പാപപ്പെട്ട

ഈ പ്രവാചകൻ വേണ്ടി ോട് ആവശ്യപ്പെടുമെന്ന് പറഞ്ഞു പോയെങ്കിൽ പരിപാടിക്ക് വന്ന മുമ്പിൽ ഒരുമിച്ച് കൂടി നിൽക്കുന്ന പ്രിയപ്പെട്ടവരെ നാല് പെൺമക്കളെ കെട്ടിക്കുന്നതിന് അഞ്ച് പെൺമക്കളെ കെട്ടി ലക്ഷം രൂപയോളം ആവശ്യം വരുന്ന എന്റെ പ്രിയപ്പെട്ട മുന്നിൽ ഈ നിറഞ്ഞ ഞാൻ ഒരു മടിയും ും കൂടാറേ വെക്കാറ് അല്ലാഹ് തന്നതല്ലേ അല്ലാഹു തന്ന സമ്പത്തല്ലേ അല്ലാഹു ഒരുക്കി തന്നതല്ലേ ആ പടച്ചവനത് തിരിച്ചെടുക്കാനുള്ള കടിവുണ്ടെന്ന് മനസ്സിലാക്കി ആർ സി സി മനസ്സിന്റെ കത്ത് കണ്ടുകൊണ്ട് തിരുവനന്തപുരം ജില്ലയുടെ കല്ലറക്കെടുത്ത് വയസ്സ് മാത്രമുള്ള മരിച്ചു പോകുമെന്ന് ആ ഞങ്ങൾക്കും ും കുടുംബത്തിന് അത്തരമൊരു ദുരന്തം തരല്ല അല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടത്തോടുകൂടി ഇരുപത്തി അയ്യായിരം രൂപ അമ്പത് ലക്ഷം രൂപയുടെ ബഡ്ജറ്റിൽ തുടക്കം കുറിച്ചുകൊണ്ട് ഒന്നും നോക്കാറ് ഒന്നും ചിന്തിക്കാറ് ജൂൺ മാസത്തില് പാവപ്പെട്ട മക്കളുടെ ആരും സഹായിക്കാറില്ലാത്ത മക്കളുടെ പട്ടിണി കിടക്കുന്ന പാവപ്പെട്ട പെൺമക്കളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി വരുമ്പോൾ അവർക്ക് ഭക്ഷണം വെച്ച് കൊടുക്കാൻ അവർക്ക് വാങ്ങി കൊടുക്കാൻ അവർക്ക് ചെരുപ്പ് കൊടുക്കാൻ അവർക്ക് ആ വാങ്ങി കൊടുക്കാൻ അല്ലാഹ് എനിക്ക് തന്ന പണത്തിന്റെ ഒരു വിഹിതം ഞാൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആവേശത്തോടെ ഒന്നും ചിന്തിക്കാറ് കൂട്ടുകാരനോട് ചോദിക്കാറ്

കൽബ് പൊട്ടി ഈ ില് ഒന്നാമത്തെ ആളാരാണ് ഒന്നും നോക്കണ്ട പടച്ചവനാണ് തരുന്നത് തന്ന സ്വത്ത് മുഴുവൻ ഒരു സെക്കൻഡ് കൊണ്ട് നശിപ്പിക്കാറുള്ള തന്നതിന്റെ നൂറിഴപ്പിൽ തിരിച്ചു തരാനുള്ള കഴിവ് ഇന്നും രാജാതിരാജനായ റബ്ബിനെ